വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇടുക്കി വട്ടവടയിലെ കലുങ്ക് സംവാദത്തിനിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം. തന്നെ നിരന്തരം കളിയാക്കുന്ന മന്ത്രി എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ഗോപി വി ശിവൻകുട്ടിക്കെതിരെ തിരിഞ്ഞത്. എന്നെ എപ്പോഴും കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോഴുള്ളത്. അവരൊക്കെ തെറിച്ചു മാറട്ടെ, നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. വട്ടവടയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിച്ചപ്പോഴായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം. തനിക്കെതിരെ എപ്പോഴും വിമർശനമുന്നയിക്കുന്നയാളാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയെന്നും അവരിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊന്നും പ്രതീക്ഷിക്കണ്ട എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. സുരേഷ് ഗോപിയുടെ പരാമർശം വാർത്തയായതിനു പിന്നാലെ പതിവ് ശൈലിയിൽ മറുപടിയുമായി ശിവൻകുട്ടിയും രംഗത്തെത്തി. കേരളത്തിന് ഒരു ഉപകാരവുമില്ലാത്ത കേന്ദ്രമന്ത്രി എന്ന നിലയിലായിരുന്നു പരാമർശം. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലുമില്ലാത്ത കലുങ്ക് തമ്പ്രാനിൽ നിന്നും കേരളത്തിനല്ല, കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം എന്നായിരുന്നു ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.